ഒന്നാം തരം പരിപ്പുവട. ഫിലിപ്പോസ്, ഇപ്പം എബ്രഹാം, കോട്ടയം, മഞ്ജു, അഭിജിത്ത്, നീതു.
ജെമിൻ,
വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരായിരം അതെ, നമ്മൾ ഇന്ന് എങ്ങോട്ട് പോകും സുരേഷേ?
നമസ്കാരം. നമ്മളൊന്ന് ക്രാൻബൺ.
അത് കാൺവൻ, അതായത് നമ്മളെ പലചരക്ക് സാധനം മേടിക്കുന്നത്, അത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന ഒരു കടയുണ്ടല്ലേ?
പലചരക്ക് സാധനം മേടിക്കാൻ. അതൊരു മലയാളിയുടെ.
അതൊരു മലയാളിയുടെ. ഇങ്ങോട്ട് പോകുന്നതിനിപ്പുറം ഞാനൊരു വേറൊരു കാര്യം പറയാം. ഞങ്ങൾ ഒരു വലിയ ട്രിപ്പ് വെക്കുന്നുണ്ട് മെൽബണിൽ നിന്ന് ഡാർവിനിലോട്ട്.
Darwin drive.
Darwin drive നമ്മൾ ഏകദേശം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം 7000 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. താമസിയാതെ തന്നെ ആ ട്രിപ്പ് ഞങ്ങളെല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാനുണ്ട്, നമ്മുടെ ചങ്ക് സോനിഷുണ്ട്, പിന്നെ നമ്മുടെ ചങ്ക് സനൽബ്രോ ഉണ്ട്, പിന്നെ നമ്മുടെ പുറത്തുനിന്ന് നമ്മുടെ ഒരു ചങ്ക് അവിടെ ഉണ്ട്, അതായത് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാരെ ദിലു ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ അഡലേഡിൽ നമ്മുടെ ഷാജി പാപ്പൻ മിക്കപ്പോഴും കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ Adelaide Coober Pedy, Coober Pedy Alice Spring, Alice Spring എന്ന് ടെനൻ ക്രീക്ക്, പിന്നെ ടെനൻ ക്രീക്കിൽ നിന്ന് നേരെ ഡാർവിൻ. അപ്പം ഈ റൂട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന മലയാളികളുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക. കാരണം വേറൊന്നുമല്ല, നമ്മളാരെ ബുദ്ധിമുട്ടിക്കാനൊന്നുമല്ല അല്ലേ. അതായത് ഞങ്ങൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല ഹിഡനായിട്ടുള്ള കാര്യങ്ങളും പിന്നെ നമുക്ക് കണ്ടു കേട്ട് പറഞ്ഞു പോകും അല്ലേ, വർത്താനം പറഞ്ഞു പോകാം.
വർത്താനം പറഞ്ഞു പോകാൻ.
അപ്പോൾ നമ്മൾ കയറി ഒന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ നമുക്കറിയാം ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണും അവിടെ ലോക്കലായിട്ടുള്ള. അപ്പോൾ ആരെങ്കിലും ഡാർവിനിലോ ആലിസ് സ്പ്രിങ്ങിലോ ഈ ബിറ്റ്വീൻ കൂർപ്പിടിയിലോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെടുക. നമ്മളവരെ കയറി കണ്ട് ഒരു
കൂർപ്പേടിയിലുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ബന്ധപ്പെടണം കേട്ടോ, ഉറപ്പായിട്ടും ബന്ധപ്പെടണം.
കൂവർപ്പിടി രണ്ട് മലയാളികളുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ആ,
നമുക്ക് അവരെ എനിക്കറിയാവുന്നതാണ്. പക്ഷെ മുകളിലോട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ
പലചരക്കട,
പലചരക്കടയിലോട്ട്, നമ്മുടെ പലചരക്ക് മേടിക്കാനായിട്ട് നമ്മുടെ കിരാന സ്റ്റോറിലെത്തി.
കിരാന സ്റ്റോറിലെത്തി.
നമ്മുടെ മുതലാളി തൊട്ട് പുറകിലുണ്ട്. ഇവിടെ ബോബിഷുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ബോബിഷ്.
അപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന മെൽബണിലെ ഒരു കടയാണ് നമ്മുടെ ബോബിഷിൻ്റെ കട. ഈ നാട്ടിലെ ഒരു സംഭവമാണ്. നമ്മൾ സാധാരണ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നൊരു ചായ ഒക്കെ ഒരു ചായക്കട എന്നൊക്കെ മേടിച്ച് പരിപ്പുവടയൊക്കെ. ഇത് കണ്ടോ, ഒന്നാം തരം പരിപ്പുവട. ചായ ഇല്ലേ?
ചായ അകത്തുണ്ട്, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും.
അകത്തുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ബോബിഷ്.
ഹലോ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബിന്നിച്ചന്റെ വീഡിയോയിൽ വരാൻ ഭാഗ്യം ലഭിച്ചതിൽ കൃതാർത്ഥനായിരിക്കുന്നു.
ഈ അതെ, നമ്മുടെ മെയിൻ നായകനൊക്കെയാണ് ചില ഷോർട്ട് ഫിലിമിലെ.
എൻ്റെ പൊന്നെ.
അപ്പൊ അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ. ബോബിഷ്, ഈ കടയുടെ പേരെന്നാ?
കിരാന സ്റ്റോർ.
അതെങ്ങനെയാണ് ഈ കിരാന എന്ന് പേരിട്ടാ നിങ്ങളുടെ വലിയൊരു പിള്ളേർ?
കിരാന എന്ന് പറഞ്ഞ പേരിട്ടത് എൻ്റെ ഒരു കൊളീഗ്, ഒരു മലയാളി നോർത്ത് ഇന്ത്യൻ സജസ്റ്റ് ചെയ്ത ഒരു പേരാണ്.
ആ ആ ഓക്കെ
അത് സജസ്റ്റ് ചെയ്തതല്ല, അവന് ജോലിയുടെ ഇടയിൽ അവൻ പറഞ്ഞു ഞാൻ കിരാന മേടിക്കാൻ പോകണം എന്നുള്ള രീതിയിലൊരു വർത്തമാനം വന്നു.
ആ ഓക്കെ ഓക്കെ
അത് ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു പ്രയോഗമാണ്, കിരാനയിലേക്ക് ആയെങ്കിൽ.
ആ ആ അങ്ങനെ സംഭവം.
അന്നേരം എന്നാ സംഭവം ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്, എടാ പലചരക്കാണ് ഇതിൻ്റെ അർത്ഥം, ഒരു ഗ്രോസറി സ്റ്റോർ എന്നുള്ളതാണ് നോർത്ത് ഇന്ത്യൻ വേർഡാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ, അതിൻ്റെ അർത്ഥം.
അങ്ങനെ എൻ്റെ മോളുടെ പേരാണോ എന്ന് ചോദിച്ച പലരും ഉണ്ട് ഇവിടെ.
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എൻ്റെ മോളുടെ പേര് ഗബ്രിയേല എന്നാണ്.
ആ
അന്നേരം അതാണ്. അപ്പം ആ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതാണ് കിരാന സ്റ്റോർ. എല്ലാ സാധനങ്ങളും ഇല്ലേ? അതെ, നമുക്ക് എല്ലാ സാധനവും ഇവിടെ കിട്ടും. പരിപ്പോടെ നിന്നോണ്ടിരിക്കുകയാണ്.
ഇത് പരിപ്പൂടയുണ്ട്.
പക്ഷെ അതുപോലെ നമുക്ക് ചായ വേണം. അപ്പൊ അകത്തോട്ട് കയറി ചായ അടിക്കാം അല്ലേ?
നമുക്ക് ചായ അടിക്കാം ബാ.
ഇടയ്ക്കൊരു കാപ്പി അകത്തോട്ട് കയറിയിട്ട്
നമുക്ക് രാവിലെ 6:30 മുതൽ ഇവിടെ കാപ്പി കിട്ടും, സ്നാക്സും കിട്ടും, എല്ലാം കിട്ടും.
ആ എല്ലാം കിട്ടും. അപ്പൊ കൂടുതൽ കയറിയിട്ട് നമുക്ക് കഫേയുടെ വിശേഷങ്ങൾ ആദ്യം, അത് കഴിഞ്ഞ് കുറേ സാധനങ്ങൾ എല്ലാത്തിനും വിശേഷം. ഇന്ന് പരിപ്പോടെ പോണ കനർക്കും തകളമായിട്ട് വരുന്നതാടാ.
ഗംഭീരാക്കാം നമുക്ക്. ബാ ബാ.
സൂപ്പർ സാധനം അതുണ്ട്. എന്നാ കിടുക്ക പരിപ്പോടെ കേട്ടോ. എന്നാ അകത്തോട്ട് പോവാ.
ഞങ്ങൾ നമ്മുടെ കിരാന സ്റ്റോറിൻ്റെ അകത്തെ കഫേക്കകത്താണ് നിൽക്കുന്നത്. ഇത് നേരത്തെ ഞങ്ങൾ വന്നപ്പോൾ ഈ കഫേ ഇവിടെ ഇല്ലായിരുന്നു. എല്ലാം നമ്മുടെ നാട്ടിലെ അല്ലേ പരിപ്പുവട,
സുഗിയൻ പരിപ്പുവട, കട്ട്ലേറ്റ്. കട്ട്ലേറ്റ് ആണ് ഞങ്ങളുടെ ഏറ്റവും പ്രീമിയം പ്രൊഡക്റ്റ്. നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഷെഫ് അതിൽ ഭയങ്കര ഒരു കൈപ്പുണ്യമാണ്. ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ egg puffs, beef puffs, chicken puffs, പിന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്.
നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന പല ഷെഫുകളും ആണ്. ഇപ്പം ഈ ആഴ്ച മുതൽ നമ്മൾ തുടങ്ങിയതാണ് പൊതിച്ചോറ്. നമ്മൾ നേരത്തെ ഉണ്ട്.
പൊതിച്ചോറ്. അത് ഞാൻ കേട്ടായിരുന്നു.
പൊതിച്ചോറുണ്ട്, ഭയങ്കര സക്സസ്ഫുള്ളാണ്. എപ്പോഴും നമുക്ക് സോൾഡ് ഔട്ടാണ്.
അതെ, അങ്ങനെ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യണം?
നേരത്തെ ഓർഡർ ചെയ്യണം. അവർ ഒരു ഇത്ര നമ്പേഴ്സ് അവരുണ്ടാക്കുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വരുന്ന ഓർഡറിൽ അടുത്ത ആഴ്ചയും അവർക്ക് കൊടുക്കും. അങ്ങനെയായിരുന്നു.
അങ്ങനെ സംഭവം.
ഇനി അടുത്ത ആഴ്ച മുതൽ നമ്മൾ തുടങ്ങുന്ന പരിപാടിയാണ് ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്.
എല്ലാ ഞായറാഴ്ചകളിലും ചട്ടിച്ചോറ് നമുക്ക് അവൈലബിൾ.
എന്ന് വേണ്ട എല്ലാ
ശനിയാഴ്ചകളിൽ പൊതിച്ചോറ് അവൈലബിൾ ആണ്.
What's your name?
Rabia.
Rabia. റാബിയാണ് ഇതിന്റെ മാനേജർ അല്ലേ?
ആ, റാബിയാണ് കിരാന സ്റ്റോറിന്റെയും കഫേ കിരാനയുടെയും മൊത്തത്തിലുള്ള മാനേജർ.
മാനേജർ അല്ലേ?
കഫേ കിരാനയിൽ പ്രവീണ എന്ന് പറഞ്ഞ മെയിനായ സ്റ്റാഫുണ്ട്.
അപ്പൊ നല്ല കിടു കോഫി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത് അല്ലേ?
ആ, അതും ഗ്യാരണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു കാപ്പി പറഞ്ഞിട്ടുണ്ട്, ഓട്ട് മിൽക്ക്. നമ്മൾ ഓട്ട് മിൽക്കിന്റെ ആളാണ്.
ആ, ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അടിപൊളിയായിട്ട് നോക്കാം.
എല്ലാം ഉണ്ട്. ഓട്ട് മിൽക്ക് ഉണ്ട്, മിൽക്ക് ലാബിന്റെ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്.
ഓക്കെ.
പിന്നെ ഫ്ലേവറുകളുണ്ട്. ഇതാണ്.
പല
പല ഫ്ലേവറുകൾ. ഹേസൽനട്ട് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ.
ഓക്കെ. അതേ, സംഭവം കിട്ടുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ thank you very much കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ, ബോബീഷിന്റെ ഒരു പ്രത്യേക കസ്റ്റമറെ നമ്മൾ കണ്ടെത്തിയേക്കാണ് അല്ലേ? ഈ എത്ര നാളായി ഇപ്പോൾ ബോബീഷിന്റെ കട തുടങ്ങിയിട്ട്? എപ്പോഴും ഇവിടുന്നല്ലേ മേടിക്കുന്നത്?
അതെ.
പേരെങ്ങനെ പറഞ്ഞാൽ ആദ്യം പേര് പറയും.
എന്റെ പേര് ഫിലിപ്പോസ്.
ഫിലിപ്പോസ് നമ്മുടെ വീഡിയോയും കാണുന്നുണ്ട് ഇടയ്ക്ക് അല്ലേ?
അതെ.
ബോബീഷിന്റെ സ്ഥിരം കസ്റ്റമർ അല്ലേ?
സ്ഥിരം കസ്റ്റമറാണ്. പുള്ളി വീട്ടിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഉള്ളതാണ്.
ആണല്ലേ? സാധനമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, കാണുമ്പോൾ നമുക്കറിയാം.
ചോയ്സ് ഉണ്ട് ഇഷ്ടം.
ചോയ്സ് ഉണ്ട് ഇഷ്ടംപോലെ അല്ലേ? ഓക്കെ. പിന്നെ വേറെ എന്നാണ്ട്? ഇടയ്ക്ക് ഒന്ന് കാപ്പിയൊക്കെ കുടിക്കല്ലേ നമ്മുടെ കഫേന്ന്?
ഇല്ല, ഇഷ്ടംപോലെ.
കാപ്പി, ഏത്തക്കാപ്പം, സംഭവങ്ങളെല്ലാം സെറ്റപ്പ്.
ഏത്തക്കാപ്പം എല്ലാം, പപ്സ് എല്ലാം ഉണ്ട്.
ആ, ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടെ വെച്ച് കണ്ടതിലും എല്ലാം സാധിച്ചതിനും വളരെ സന്തോഷം കേട്ടോ.
ഓക്കെ.
അടുത്തത് ഇവിടെ വന്നപ്പോഴേ കണ്ടോ താറാമുട്ട അല്ലേ? അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയല്ലേ അല്ലേ? ഇവിടെ ഇഷ്ടം പോലെ താറാമുട്ട അതായത് താറാമുട്ട കിട്ടുന്ന ഒരു മെയിൻ സ്ഥലം. കാരണം നമ്മൾ ഈ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നമ്മളവിടെ കിട്ടാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ അല്ല, ഇത് എവിടെ നിന്ന് വരുന്ന ഈ മുട്ട?
ഇത് മോർണിംഗ്ടൺ സൈഡിലുള്ള ഒരു ഫാമിൽ നിന്ന് വരുന്നതാണ്.
വരുന്നതാണല്ലേ?
ഇത് 2 ആഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യണം ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ.
ഒത്തിരി കുറച്ച് പാടാണ് കിട്ടാൻ. പക്ഷെ നമ്മളിവിടെ റെഗുലർ ആയിട്ട് നമുക്ക് കസ്റ്റമർ
കസ്റ്റമർ. താറാമുട്ട വേണ്ടവർ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരല്ലേ?
വരാം, ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട്.
നമ്മളോട് വിളിച്ച് വരാം.
ഓക്കെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഇഷ്ടം പോലെ ജിലേബി, സ്വീറ്റ്സ് ഇഷ്ടം. അതായത് നമ്മുടെ ഒരു ഏതാ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ജിലേബി, ലഡു.
നമ്മുടെ ലഡുവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ലോക്കലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് ഇന്നലെ സാറ്റർഡേ അത്യാവശ്യം ചിലവ് മുഴുവനായിട്ട് തന്നെ പോയി.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ അച്ചാറിന്റെ ഒരു സെക്ഷൻ അല്ലേ?
ഇത് അതുപോലെ അച്ചാറിന്റെ ചെറിയ ലേറ്റസ്റ്റ് വരുന്ന അച്ചാറുകളാണ് നമ്മളിവിടെ ഇടുന്നത് ഒരു മെയിനായിട്ട്.
പലതരത്തിലുള്ള മുകളിലിരുന്നത്. മെയിനായിട്ടുള്ള
ഇതെല്ലാം ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കും, ഇങ്ങനെ റൊട്ടേഷൻ വരും.
ഈ സ്റ്റോർ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളെ ഇപ്പം?
ഇപ്പം നമ്മൾ ഒരു 6 മാസത്തോളം ആവും.
6 മാസമാണെന്നുള്ളൂ.
ഫ്രോസൺ ഐറ്റംസ് ഇപ്പോൾ ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 3 ടൈംസ് മോർ ഫ്രോസൺ ഐറ്റംസ് നമ്മൾ വരുവാണ്.
വരിക, ഓക്കെ.
നമുക്ക് പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്റ്റോറേജുകളും കാര്യങ്ങളൊക്കെ ആ.
കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? ഓക്കെ. മീനൊക്കെ ഇരിപ്പില്ലേ?
ആ, മീനൊക്കെ.
മീനൊക്കെ ഒന്ന് കാണിച്ചു നമുക്ക് നോക്കാം.
മീനൊക്കെ ഉണ്ട്.
മീനൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇതിനിടയിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് സ്നാക്സിന്റെ ഏരിയ ആണ്.
സ്നാക്സിന്റെ ഏരിയ ആണ് ഈ കാണുന്നത്.
ഹൽദിറാംസ്, ഇത് ഈ ടേസ്റ്റി നിബിൾസ്, ഇത് ഒരു പറയുന്ന ബ്രാൻഡ്.
അതായത് ഇപ്പൊ സി, നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ പോയി ഒരു ഏത്തക്കാപ്പൊക്കെ മേടിച്ചു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സാധനം എല്ലാം ഫ്രോസൺ ആണ്, മിക്ക സാധനം. അത് കേടുക, നമ്മൾ ഉണ്ടാക്കുക, ഉപയോഗിക്കുക, എല്ലാം. നമുക്ക് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. നമുക്ക് കാണുമ്പോൾ നമ്മുടെ
നമുക്ക് ഇതൊരു എളുപ്പത്തിന് ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടിലെ ഉള്ളിത്തീയൽ.
ഉള്ളിത്തീയൽ.
ജാക്മിയുടെ ഉള്ളിത്തീയൽ വേണമെങ്കിൽ.
ഉള്ളിത്തീയലുണ്ട്.
അങ്കമാലി മാങ്ങാക്കറി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതുണ്ട്.
ആഗ്രഹമുള്ള അതുള്ളതുണ്ട്.
പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് മസാല റെഡിയാ.
പരിപ്പ് വട ചൂടാക്കണ്ടേ, പരിപ്പ് വട. ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്.
അതിനകത്തോട്ട് അരി ചിക്കൻ ഇട്ടൊന്ന് വേവിച്ചാൽ മതി.
മസാല റെഡി, ജസ്റ്റ് അതിനകത്തൊന്ന് ഇട്ടാ മതി അല്ലേ? ഓക്കെ, അങ്ങനെ എന്ത് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ ഇതാ ഉന്നക്കായ്, കോഴിക്കോട് സൈഡിലുള്ളവർക്കാണെങ്കിൽ.
ഉന്നക്കായ്. അതെന്നാ സംഭവം?
മലബാർ ഡിസൈന്റെ.
ഉന്നക്കായ് ഞാൻ കേട്ടിട്ട് പോലും ഇല്ല.
ഉന്നക്കായ നല്ലൊരു സാധനമാണ്, 4 മണിക്ക് കാപ്പിക്ക്.
ഓ, നമ്മുടെ ഈ മറ്റേ ഏത്തക്കാപ്പൊക്കെ പോണിരിക്കുന്ന സാധനമാണോ?
അത് തന്നെ, അത് തന്നെ.
ആ, ഓക്കെ ഓക്കെ
പിന്നെ വിശ്വാസിന്റെ പ്രോഡക്റ്റ് ഇത് പാലപ്പം. നമ്മളെ രാമപുരം നമ്മുടെ സോണിച്ചന്റെ സോണിച്ചായന്റെ പാലപ്പം കാര്യങ്ങളൊക്കെ.
ആണല്ലേ? ഉള്ള എല്ലാ
നമ്മുടെ സോനിഷിന്റെ ചങ്കല്ലേ?
ചങ്ക, ചങ്ക, അതെ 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 അതെ.
ഇത് ബനാന റോസ്റ്റ്, എല്ലാ സാധനങ്ങളും.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. അടുത്ത സുഹൃത്തുക്കളെ കണ്ടെത്തി നമ്മളല്ലേ? പേര് പറഞ്ഞ പേര്? എബ്രഹാം, കോട്ടയം.
മഞ്ജു.
മഞ്ജു. അഞ്ചു കോട്ടയംകാരിയാന്ന് തോന്നുന്നു. എപ്പോഴും നിങ്ങൾ ബോബിഷിന്റെ കസ്റ്റമേഴ്സ് അല്ലേ? ബോബിഷ്, ഇന്ന് ഇന്ന് ഇവർക്ക് ഈ നമ്മുടെ ഇതൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടോ?
അയ്യോ, നമ്മള് ഇന്നത്തെ സ്പെഷ്യൽ 5% ഡിസ്കൗണ്ട്.
ഇന്ന് എന്തെങ്കിലും 5% ഡിസ്കൗണ്ട്.
ഇരിക്കട്ടെ.
ഉള്ളതായിട്ട് എന്തെങ്കിലും ആട്ടല്ലേ? അപ്പോൾ ഇന്ന് വരുന്ന കസ്റ്റമേഴ്സ്ക്കെല്ലാം 5% 5% ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ, കേട്ടോ സനീഷ്.
5%
നമ്മുടെ പേര് 5%, നമ്മുടെ വരുന്ന പ്രമാണിച്ച് 5% ഡിസ്കൗണ്ട്.
കാശ് കൊടുക്കണ്ട.
അപ്പൊ കണ്ടതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ. ഇത് ഇത് തന്നെ ഭവിഷ്യത്?
ഇത് അമ്മാമ്മയുടെ അച്ചാറ്.
ഓ, നമ്മുടെ നാട്ടിലെ
ഇവിടെ ഇപ്പം നാട്ടിലെ അമ്മാമ്മയുടെ കൊച്ചുമോന്റെ അച്ചാറാണ്. ഭയങ്കര മൂവിങ്.
സംഭവം സംഭവം.
ഇതിപ്പോ ഇവര് നമുക്ക് നമ്മളെ എന്താ പറയാ, ഇവിടെ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ആണ്.
അതുകൊണ്ട് അവർക്ക്
കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് അമ്മാമ്മയുടെ അച്ചാർ നമ്മൾ ഇന്ന് ഇവിടെ ഓക്കെ.
ഇന്ന് വന്നാൽ ഒത്തിരി ഗുണമുണ്ടായില്ലേ? അപ്പൊ അച്ചാർ കൂടുമ്പോ ഓർത്തോണല്ലേ അമ്മാമ്മയുടെ അച്ചാർ.
Thank you.
പുള്ളിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇത് നമ്മുടെ മെയിൻ ഡയറക്ടർ അല്ലേ?
ചോറ് കുക്ക്ഡ് മട്ട റൈസ്, ചോറ് വരെയുണ്ട്.
ചോറ് വരെ നമുക്ക് ഡാർവിൻ ഡ്രൈവിൽ കുറച്ച് ചോറ്
കുക്ക് ചെയ്താൽ മതി അല്ലേ? ആ അതെ അതെ.
അത് ടൂർ പോകുമ്പോൾ ഏറ്റവും ബെസ്റ്റാ.
ഞങ്ങൾ ഡാർവിന് പോവാണ് അടുത്ത പ്രാവശ്യം. ഞങ്ങൾ ഈ മാസം അവസാനം ഡാർവിന് പോകുന്നുണ്ട്.
നിങ്ങൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രൊഡക്റ്റാണ്
ആണോ? ഡാർവിന് പോകുമ്പോൾ, അതായത് നമ്മൾ ടൂറൊക്കെ പോകുന്നവർക്ക് പറ്റിയ സാധനങ്ങൾ എന്നാ ഉള്ളത്?
ഇത്.
അതായത് ഇപ്പം ഞങ്ങളുടെ അടുത്ത മാസം ഡാർവിന് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ ചൂടാക്കി നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം എന്നാക്കുന്നുണ്ട്?
ഓക്കെ, നമുക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ ഐറ്റംസും ഇതെല്ലാം നല്ല മലയാളി ചുവയുള്ള സാധനങ്ങളാണ്.
ആ
ബിരിയാണി, ദം ബിരിയാണി വരെ
അപ്പോൾ ദം ബിരിയാണി ഇതൊക്കെ ചൂടാക്കിയാൽ മതിയോ?
ദം ബിരിയാണി ഇത് ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്താൽ മതി.
മതിയല്ലേ?
എല്ലായിടത്തും മൈക്രോവേവ് ഉണ്ട്.
ഓ, എല്ലാ സംഭവങ്ങളുണ്ട്.
പിന്നെ ഇതാ നിങ്ങൾക്കിത് ഷാപ്പിലെ കറി, Kerala fish curry, ടേസ്റ്റി നിബിൾസിൻ്റെ കൊണ്ടുകഴിഞ്ഞാൽ
ആ ഫിഷ് കറി, ആ Kerala fish curry. അപ്പം ഈ സോല്യൂഷൻ ഇതിൻ്റെ കാര്യം കേട്ടോ, നമ്മൾ ഈ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാണല്ലോ നമുക്ക് ചുമ്മാ ചൂടാക്കിയാൽ മാത്രം മതി. വെടിക്കെട്ട് സാധനം കേട്ടോ. ആ
ഒരെണ്ണത്തിൽ 2-3 പേർക്ക് കഴിക്കാം.
സുഖമായിട്ട് കഴിക്കാനുള്ള സംഭവമുണ്ട്.
എൻ്റെ വൈഫ് ജിജി നാട്ടിൽ പോയപ്പം ഞാനിതിലാണ് സർവ് ചെയ്തത്, ഇതും പൊറോട്ടയും.
ആ ആണല്ലേ, അടിപൊളി സാധനം കേട്ടോ.
ഒത്തിരി.
വണ്ടിയുടെ ഇടയിലോട്ടൊക്കെ ഇതൊക്കെ കേട്ടെ.
അല്ലേ, അതേ സ്ഥലം വേണ്ടല്ലോ.
ഓ, ഇതിനൊന്നും അധികം സ്ഥലം വേണ്ടെന്നേ, ഈസി അല്ലേ.
അപ്പം ഇങ്ങനെ കൊണ്ടുപോയ സംഭവം വെറൈറ്റി കേട്ടോ.
പിന്നെ ഇത് കണ്ടോ, ബട്ടർ ചിക്കൻ റെഡിയാ, വിത്ത് ചോറ.
ആ ബട്ടർ ചിക്കൻ എല്ലാം റെഡി ടു ഈറ്റ് ആണല്ലോ. അപ്പോൾ സോറി, ഇത് നമുക്ക് കുറേ എടുക്കാം കേട്ടോ.
അത് അങ്ങനത്തെ സാധനങ്ങൾ എന്തിനും ഏതിനും
സ്പോൺസർ ആക്കിയേക്കാം നമ്മുടെ ഡാർവിൻ ട്രിപ്പ്.
എന്തിനും ഏതിനും തയ്യാറാണ്, എന്തിനും ഏതിനും തയ്യാറാണ്.
അമ്പാനില്ലേ, വാ കേറി വാടാ മക്കളെ.
അതെ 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 അതെ.
കാലി കിടക്കുവായി.
പിന്നെ നമുക്ക് ഫിഷ് ഐറ്റംസ്, ഫ്രോസൺ ഐറ്റംസ് ആയിരിക്കുന്ന മുഴുവൻ അല്ലേ?
ഇത് ഫ്രോസൺ അല്ല, ഇത് പുതിയ ഫ്രീസർ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് കണ്ടെയ്നർ ഉണ്ട് പുറത്ത്, അന്നേരം അത് റെഡി പൊറോട്ട കാര്യങ്ങളെല്ലാം
ആ പുറത്ത് ഓക്കെ ഓക്കെ. ഇത് പൊറോട്ടയെ അങ്ങനെയുള്ള കപ്പ ഐറ്റംസ് ഇതെല്ലാമാണ് ഇവിടെ ഇരിക്കുന്ന സംഭവങ്ങൾ.
ഇതൊക്കെ. ഫിഷിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഇതൊരു കൊഴുവ, അസാധ്യ സാധനം, നല്ല സൈസ് കൊഴുവയാ, പീരയ്ക്കൊക്കെ വെട്ടിക്കെട്ട സാധനമാണ്.
ഫിഷിൻ്റെ കാര്യം പറഞ്ഞാൽ ഏതൊക്കെ ഫിഷ് ഉണ്ട് സംഭവം? ആ കൊഴുവ, നമ്മളെ പറഞ്ഞ ഈ പീരയ്ക്കൊക്കെ വെടുക്കെട്ട് സാധനം അല്ലേ? ആ ഓക്കെ ഓക്കെ.
നല്ല ഇത്. ഇനി ഇവരുടെ ഏതാ ഇതുണ്ട്, കരിമീനുണ്ട്, കരിമീന്, കൊഴുവ, എല്ലാം,
ആ കരിമീനെ കൊഴുവ എല്ലാം എല്ലാം ഒരുക്കി വെച്ചേക്കുന്ന സാധനം അല്ലേ?
ക്ലീനാണ്.
മത്തിയുണ്ട്.
ആ മത്തി, ആ ഓക്കെ.
ഇത് പല ബ്രാൻഡുണ്ട് കേട്ടോ. ഇത് ഡെയിലി ഡിലൈറ്റ്സിൻ്റെ, ഡെയിലി ഡിലൈറ്റ്സുകാരുടെ ആഞ്ചോവിയാണ്.
ആ പല പല ബ്രാൻഡുകളുണ്ടല്ലേ?
ഡെയിലി ഡിലൈറ്റ്സിൻ്റെ ആഞ്ചോവി നല്ല സൈസുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ ഏഷ്യാറ്റിക്കിൻ്റെ ഉണ്ട്.
കിലോക്കില്ലേ?
ആ ഓക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
പല പല പല
ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ആദ്യം നമ്മൾ പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്തെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ എത്തിച്ചു തരും, അതാണ്.
എത്തിച്ചേരും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ?
ഇപ്പം ഓണത്തിൻ്റെ ഇലയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഓണത്തിൻ്റെ നമ്മുടെ ഓണത്തെ പ്ലാസ്റ്റിക് ഇല ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്.
അത് ഫ്രൈഡ് ഒനിയൻ, ഇതാ എല്ലാ സാധനം എന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
ഫ്രൈഡ് ഒനിയന് എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ അതെ. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. പേരെന്നാ? അഭിജിത്ത്, നീതു. നിങ്ങൾ എവിടുന്ന നാട്ടിലെവിടെ?
നാട്ടിൽ മാഹി.
മാഹിക്കാരാണ് രണ്ടുപേരും. നമ്മുടെ ബോബിഷിന്റെ കടയിലെ ആൾക്കാരാണ് അല്ലേ? ഇവിടെ സാധനമൊക്കെ മേടിക്കാനായിട്ട് ആണല്ലേ?
ബിനിച്ച, ഞാൻ ഞെട്ടിപ്പോയി. ബിനിച്ചിന് മാത്രമല്ല ഫാൻസ്, സോനിഷിനും ഫാൻസ്, സോനിഷിനും ഫാൻസ്.
സോനീഷിന് ഫാൻസാണ്, എല്ലാവർക്കും ഫാൻസാണ്.
അപ്പൊ സോനിഷ് ഫാൻസ് എല്ലാം വരട്ടെ ഇങ്ങോട്ട്, നമുക്ക് കച്ചവടം നടക്കട്ടെ.
അതെ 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 അതെ. നിങ്ങൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ?
അതെ, മസ്കറ്റിലെ.
അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ആശംസകളും. ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇന്ന് 5% ഡിസ്കൗണ്ട് കൊടുക്കുകയല്ലേ?
ഇന്നല്ല 5% ഡിസ്കൗണ്ടാ, ഇന്ന് 5% ഡിസ്കൗണ്ട്.
ഇന്ന് 5% ഡിസ്കൗണ്ട് ഉണ്ടോ? അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത സാധനം മുഴുവൻ എടുത്തോ. Okay okay okay. അപ്പോൾ അടുത്ത നമ്മുടെ സുഹൃത്തിനെ കണ്ടെത്തി. പേരെന്നാ?
ജെമിൻ.
ജമൻ. ഇപ്പം മലയാളികളെ കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ ആൾക്കാരാണല്ലോ, കസ്റ്റമേഴ്സ്.
പേര് മാത്രമേ ഉള്ളൂ നോർത്ത് ഇന്ത്യൻ, മലയാളി വിളിക്കണല്ലേ?
പേരെന്നാ?
എന്റെ പേര് ജെമിൻ.
ജവനല്ലേ? നമ്മൾ നേരത്തെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടല്ലേ?
അതെ, നമ്മള്
ഓക്കെ, ബോബിഷിന്റെ കടയിൽ നിന്നാണോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്?
അതെ അതെ, ഞാൻ ഓൺലൈനിലും മേടിക്കാറുണ്ട്.
ഇഷ്ടം പോലെ സാധനങ്ങളല്ലേ മേടിക്കാറുണ്ടല്ലേ?
കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, കാരണം ഇഷ്ടം പോലെ സാധനങ്ങൾ ഈ എയ്ക്കാട്ടിൻ്റെ കസ്റ്റമേഴ്സാണ് ഇവരെല്ലാം.
എ കാർട്ട് കസ്റ്റമേഴ്സാണ്. അതെ,
ഹാപ്പി അല്ലേ എല്ലാത്തിനും?
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ കണ്ടതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ.
ശരി എന്നാ.
ഓക്കെ ഓക്കെ, ഇവിടെ എല്ലാ കാർഡൊക്കെ എല്ലാം അക്സെപ്റ്റ് ചെയ്യല്ലേ? എല്ലാ സംഭവങ്ങളില്ലേ?
എല്ലാ കാർഡും അക്സെപ്റ്റ് ചെയ്യും.
ആ,
ഇവിടെ meal card, meal and entertainment tax benefit card എല്ലാം വർക്കാവും.
എല്ലാ സംഭവം ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആ പക്കാ.
മാക്സിയോ എല്ലാം. മൊണാഷുകാരാണെങ്കിൽ മെയിനായിട്ട് മാക്സിയോ കാർഡ് വർക്കാവും. EML
ആ, ഓക്കെ,
ബിന്നിച്ചാ,
ആ,
രാവിലെ ആയിട്ടിപ്പോ അവന്റെ തലക്കെട്ടും ഇടി കിട്ടി തോന്നുന്നു. മൊത്തം ഡിസ്കൗണ്ട് ആയി.
മുഴുവൻ ഇന്ന് ഡിസ്കൗണ്ടാണ്. വരുന്ന ആൾക്കാർക്ക് മുഴുവൻ ഡിസ്കൗണ്ടാണ് അതല്ലേ?
ഡിസ്കൗണ്ട് നമ്മൾ
അല്ല, പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഡിസ്കൗണ്ട് ചെയ്യുന്ന ആളാ കേട്ടോ.
തലയോടെ മുട്ടിയിട്ടുണ്ടതാ.
അതെ, ബോബിഷ് ഇവിടെ ഡൈ അടിക്കും, നല്ല ഡൈ വല്ലതും ഇരിപ്പുണ്ടോ?
ഞാൻ ഡൈ അടിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മുടെ സോനിഷിനോട് ചോദിച്ചു നോക്കാം.
അതല്ലേ, ഈ പുള്ളി ഡൈ അടിക്കും. നിങ്ങൾ ഡൈ അടിക്കുമോ?
സോനിഷ് എടാ,
അല്ല, നിങ്ങൾ കുറേ പേര് ഡൈയുടെ, ഓ ചന്ദ്രിക, പുള്ളി കുറേ നേരം ഈ ഡൈയുടെ സെക്ഷൻ മുഴുവൻ നോക്കുന്നുണ്ട്.
ചന്ദ്രിക സോപ്പിട്ട് കുളിക്കാൻ വേണ്ടി അല്ലല്ല, ഡൈ അല്ല, ചന്ദ്രിക സോപ്പ്.
ഓ, നമ്മുടെ ചന്ദ്രിക നൊസ്റ്റാൾജിയ സാധനം, പഴയ ചന്ദ്രിക സോപ്പൊക്കെ ഇരിക്കും, നല്ല മണം.
ആ, ഇത് കുളിക്കുന്നതിനെ പറ്റി ഇത് ആലോചിച്ചാ
അങ്ങനെ
അവൻ സന്തൂരിട്ടാ കുളിക്കുന്നത്. അതല്ലേ അവന് ചർമ്മം കണ്ടാ പറയത്തേ ഇല്ല.
അങ്ങനെയല്ലേ? അതെ, ഈ സെക്ഷൻ മുഴുവൻ നമ്മുടെ ഡൈ അങ്ങനെയുള്ള ആയുർവേദിക് പ്രോഡക്റ്റുകളുടെ ഒരു ഏരിയ ഈ കാണുന്ന മുഴുവൻ
ഈ സെക്ഷനിലോട്ട് പോകുന്നേ ഇല്ല.
ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്.
അല്ലേ? മുണ്ടുണ്ടോ? ആ, നിങ്ങളുടെ മുണ്ട് സാധനം.
മുണ്ടുണ്ട്, മുണ്ടുണ്ട്. ഇതാ
ആ, ഇത് ഷാജിപ്പാപ്പ മുണ്ടാണ്, അടിപൊളി മുണ്ടാ കേട്ടോ.
ഷാജിപ്പാപ്പൻ മുമ്പ്.
ഇതാ നമ്മുടെ ഡയറക്ടർ ഒന്നും കാണിച്ചു കൊടുത്തേ.
ആ, ഇത് എന്റെ എത്തിയല്ല.
അത്
എത്തോ നിങ്ങളുടെ ഒരു വെറൈറ്റി മുണ്ടാ കേട്ടോ,
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതാ പല പല
കൊള്ളാം, അടിപൊളി മുണ്ടാ. ഇത് മുണ്ടിന്റെ തന്നെ ഒരു സെക്ഷനാ അല്ലേ?
പല കളറില് പല സ്റ്റൈൽസില് ഏത് വേണേലും നമ്മുടെ
പല പല കളറുള്ള കിറ്റക്സിന്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അവൻ സ്നേഹത്തോടുകൂടി തന്നതല്ലേ വിധിച്ച.
ആ ഇരിക്കട്ടെ.
അതൊക്കെ മടക്കി വെച്ചിട്ട് പോക്കോളല്ലേ എന്ന് വേണ്ട എല്ലാ സാധനം. പുട്ടുകുറ്റി വരെ ഉണ്ട്, പുട്ടുകുറ്റി.
ഇത് ഇത് ചുരിദാർ, ഇത്
ഓ ഓ, പെണ്ണുങ്ങളുടെ ചുരിദാർ, അതായത് ഓണത്തിന്റെ അല്ലേ?
ഓണത്തിനുള്ള ഇതാണ്.
ഓണത്തിന്റെ ഉള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെങ്ങള് ശരിക്കും ഭയങ്കര ഇതായിട്ട് ചെയ്യുന്നതാണ്, കസ്റ്റമൈസ് ചെയ്ത് നാട്ടിൽ ചെയ്യുന്നതാണ്. അന്നേരം എൻ്റെ പെങ്ങള് അവരുടെ പെർഫെല്ല എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട് എറണാകുളത്ത്.
ഓക്കെ, ആരാ ചെയ്യുന്നേ? സ്വന്തം പെങ്ങൾ. ആ, ഓക്കെ ഓക്കെ,
അവർ ഇപ്പം എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ഇതിൽ പോപ്പുലറായിട്ടിരിക്കുന്ന ഫിലിം സ്റ്റാർസിൻ്റെ ഇതിൽ അവർ ബാക്ക് എൻഡ് ചെയ്ത് കൊടുക്കുന്ന ഇവരാണ്.
എല്ലാ ഇവരാണല്ലോ. അടിപൊളി എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അന്നേരം അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ട്. അത് പൂജ സാരി എല്ലാ സാധനങ്ങളും ഉണ്ട്.
കൂജ വരെ ഉണ്ട്, കൂജ വെള്ളം ഒഴിച്ച് കുഴിക്കാനുള്ള കൂജ വരെ ഉണ്ട് കേട്ടോ.
ഇതിപ്പം ഞാൻ പതുക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, എല്ലാ സംഭവങ്ങളും.
സെറ്റ് സാരി, ഇത് മുണ്ടുകൾ
അത് വെളുക്കട് സാരി വേണ്ടത്, അടിപൊളി സാധനമുണ്ട്, മുണ്ടുകളെല്ലാം ഉണ്ട്. അതെ, ബോബീഷിൻ്റെ കടയിൽ വന്ന് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. ഇവിടെയുള്ള മലയാളികളെല്ലാം ഇവിടെ വരുന്നു അല്ലേ? നമുക്ക് കാണാൻ എത്ര പേരെ നമ്മൾ പരിചയപ്പെട്ടെന്നറിയോ?
എല്ലാവരും.
നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്, പിന്നെ ബോബീഷിൻ്റെ കസ്റ്റമേഴ്സാണ് മുഴുവൻ. ഇന്ന് ഞങ്ങൾ വന്നത് പ്രമാണിച്ച് ബോബീഷ് 5% ഡിസ്കൗണ്ടും ചിലർക്ക് ഫ്രീ കാപ്പിയൊക്കെ കൊടുത്തില്ലേ? അതെ, അപ്പോൾ എന്തെങ്കിലും മെൽബൺ സൈഡിലൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും പുതുതായിട്ട് വരുന്നവരൊക്കെ മറക്കണ്ട. എൻ്റെ പേരെന്നാ?
കിരാന സ്റ്റോർ അല്ലെങ്കിൽ aucart.com.au ചെയ്താൽ മതി.
കിരാന സ്റ്റോഴ്സ് അല്ലെങ്കിൽ അതെ, അതിൻ്റെ എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വല്ല ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാം. ആർക്ക് എന്ത് വേണമെങ്കിലും വരാം.
ആ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ഞാൻ ഇൻ്റർഫിയർ ചെയ്യുകയാണ്.
മൺഡേ ടു അല്ലേ? ആ
ബിന്നിച്ചന് എന്ത് പറയുന്നു? ബിന്നിച്ചൻ എൻ്റെ ഗ്യാരേജിൽ വന്ന് വീഡിയോ ചെയ്ത് നമ്മുടെ കച്ചവടം ബൂസ്റ്റ് ചെയ്ത ഒരു യൂട്യൂബ് ബ്ലോഗറാണ്.
അതെ,
അന്ന് നമ്മൾ എത്ര വർഷമായിട്ടുള്ള ബന്ധങ്ങളും ഇതുമാണ്.
ഒത്തിരി വർഷം മുമ്പ്. അതെ അതെ അതെ
അന്ന് വീടിൻ്റെ ബാക്ക് യാർഡിൽ വന്നതും അതൊക്കെ നമ്മുടെ ഓഡിയൻസിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായ ഒരു സംഭവമാണ്.
അതെ അതെ അതെ.
ഇപ്പം ബിന്നിച്ചൻ എന്നാ തോന്നുന്നു?
ഇപ്പം നമ്മൾ നേരത്തെ വന്ന ഒരു എത്ര വർഷം മുമ്പാണ് വന്നത്?
ബിന്നിച്ചന് ഒരു കുറച്ച് വർഷമായി.
രണ്ട് രണ്ട് മൂന്നാൽ രണ്ട്, അതെ, അന്ന് സോനി നമ്മുടെ ബോബീഷിൻ്റെ വീടിൻ്റെ ഗാരേജിനകത്തായിരുന്നു അവർ അന്ന് സെറ്റപ്പ്.
സോനിഷ നമ്മൾ അന്ന് നമ്മൾ ഗ്യാരേജിലായിരുന്നു മെയിനായിട്ട്.
ഇപ്പം ദേ വലിയ കടയാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം പട്ട കിട്ടുന്ന ഒരു പണിയാണ്.
ഇപ്പം
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരുക. പിന്നെ ഇത് കൂടാതെ മുമ്പേ പറഞ്ഞ ബിരിയാണി, എല്ലാ ചട്ടിച്ചോറ് ഇതെല്ലാം ഉണ്ട്.
ചട്ടിച്ചോറ് എന്ത്
പള്ളിയൊക്കെ കഴിഞ്ഞ് ഇതുവഴി വന്ന് ഈ സാധനം മേടിച്ചോണ്ട് വീട്ടിലും പോകും അല്ലേ? അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അപ്പം അല്ലേ?
നമുക്ക് എല്ലാവർക്കും സ്വാഗതം,
അപ്പോൾ അതെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കിരാന സ്റ്റോഴ്സിലേക്ക് അല്ലെങ്കിൽ ഈ കാർട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എൻ്റെ കൂടെ വന്ന സോനിഷ് ചങ്കൻ ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ ബോബീഷിന് ഒരായിരം നന്ദി പറയുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
നമസ്കാരം.
നമസ്കാരം.
One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time. Time for a girl on time. Whether you're ready or not. Time for a girl on.